എങ്ങനെ ഈ എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ രാവിലെ ഇറങ്ങാൻ കഴിയുന്നു? ഞാനൊക്കെ രാവിലെ അഞ്ചരക്ക് എഴുന്നേറ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇങ്ങനെ കുളിച്ച് റെഡിയായി ഇൻഷർട്ട് ചെയ്തിരിക്കും. അപ്പൊ അമ്മ ചോദിക്കും, അല്ല ഭാര്യ ചോദിക്കും, പോകുന്നില്ലേ? ഞാൻ പറയും, സൂര്യൻ ഉദിക്കട്ടെ എന്നിട്ട് പോവാം. ഞങ്ങളൊക്കെ സൂര്യൻ ഉദിക്കാൻ കാത്തിരിക്കുമായിരുന്നു ഈ ബിസിനസ് ചെയ്യാനായിട്ട്. ഇപ്പോഴത്തെ ആൾക്കാരോ സൂര്യൻ വന്ന് ജനലിനകത്തൂടെ മൂക്കിനകത്ത് അടിച്ച് കയറിയാലും എഴുന്നേക്കത്തില്ല. അവരുടെ ഒരു കോൺഫിഡൻസ് ഒക്കെ എന്താണെന്ന് എനിക്കറിയാം. മൈലേസിയൻ കമ്പനിയോടുണ്ടല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ, പത്തോ ഇരുപതോ കൊല്ലം കൊണ്ട് I T C ആയാലും മതി എന്നാണ് അവർ വിചാരിക്കുന്നത്. എന്റെ ചോദ്യം ഇതാണ്, വളരെ സിമ്പിൾ. തിരുവനന്തപുരത്ത് ഒരിടത്ത് നിങ്ങൾക്ക് തരാൻ വേണ്ടി രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് ഇന്ന് പോയി എടുക്കണോ അടുത്ത മാസം പോയി എടുത്താൽ മതിയോ? ഹലോ, പറ പറ. ഇന്ന് പോയി എടുക്കണം. ഇതേപോലെ അടുത്ത ബുധനാഴ്ച വേണേലും രണ്ട് ലക്ഷത്തി പതിനായിരം തരാൻ മൈലേജ് മാനേജ്മെന്റ് തയ്യാറാണ്. വാങ്ങാൻ എത്ര പേർ തയ്യാറാണെന്നാണ് ചോദ്യം. എത്ര പേർ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാണോ അവർക്കെല്ലാം ഇത് ഒരു പ്രൂവ് ചെയ്ത കമ്പനിയല്ലേ? ഞങ്ങളുടെ വരുമാനങ്ങളെല്ലാം ഞങ്ങൾ ഇത്രയും വലിയ മീറ്റിംഗ് ഹോളിലടക്കം കാണിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ? ഇതിന്റെ സെമിനാറുകളെല്ലാം നമ്മൾ കൺവിൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ? ഈ രീതി വരുമാനം വന്നു എന്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റം വന്നു. ബി എം ഡബ്ല്യു ഫോർച്യൂണർ പോലുള്ള വണ്ടികളൊക്കെ ആയി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതായപ്പോ തന്നെ ഒരു വർഷം ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ. ഇത് ഫോം ട്വന്റി സിക്സ് എസ് എന്ന് പറയും. ഒരു ഇന്ത്യക്കാരൻ ഇതിനേക്കാൾ സുതാര്യമായ വരുമാനത്തിന്റെ രേഖയൊന്നും കാണിക്കാൻ പറ്റില്ല. അഹങ്കാരം പറയല്ല, നാട്ടിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡയറക്ട് സെല്ലിങ്ങുകാർക്കും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും അധികം കാണിക്കാൻ പറ്റില്ല. അത് കാണിക്കാൻ പറ്റുന്ന ഒറ്റ കമ്പനിയിലെ ആൾക്കാർക്കാണെന്ന് ഞാൻ തുറന്നു പറയും. That is milifestyle marketing global private limited. അതിനുള്ള ഒരു ഒരു ധൈര്യം, അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ, അതനുസരിച്ചുള്ള ഇൻകം കൊടുക്കുന്ന ഒരു കമ്പനിയാണ് നമ്മൾ. തിരുവനന്തപുരം മീറ്റിംഗിനകത്ത് നിങ്ങൾ പങ്കെടുത്തില്ലേ? പത്ത് പതിനയ്യായിരം ആൾക്കാരില്ലായിരുന്നോ? മൃഗീയ ഭൂരിപക്ഷം ആരായിരുന്നു? നടുക്കഷ്ണം പരിച്ഛേദം മൈലേജിയല്ലേ? അതും ആ ഹോളിനകത്തിരുന്ന ആൾക്കാരുടെ തൊപ്പിയൊക്കെ ഞങ്ങൾ മാറ്റി യൂണിയൻകാരുടെ തൊപ്പി വെക്കാൻ പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ അത് മുഴുവൻ മൈലേജിന്റെ തൊപ്പി മാത്രം. ഹലോ ആയി പോയ.